ഉം.
അതിലേക്കൊരു ചവിട്ടി, അപ്പം തന്നെ കടിയും കിട്ടി.
ആ.
ഞാൻ കാല് പിടിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് പല്ലിൻ്റെ പാടുണ്ട്.
ഉം.
ഉണ്ടായിരുന്നു ഒരു പാമ്പന്റെ കടിച്ച അന്നേരം നമുക്ക് ഒരു ഇതുണ്ട്.
ആ.
പിന്നെ അതിന്റെ ഫോട്ടോ കണ്ടപ്പം നല്ല രീതിയിൽ പേടിച്ച്.
അല്ല, എപ്പോഴാ?
I സിയിലാണ്, I സിയിൽ അഞ്ച് ദിവസമില്ലയോ, അഞ്ച് ഇത് പോയ്സണിങ് ആവുന്നുണ്ട്, ബ്ലഡ് ക്ലോട്ട് ആവുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ മൊത്തം മുപ്പത്തേഴ് anti venam അവിടെ നിന്ന് എടുത്ത് വണ്ടാനം ആശുപത്രിയിൽ നിന്ന്. മുറിവ് മുറിവുണ്ടാക്കി വിഷം ഞെക്കി കളയുമെന്നും കെട്ടിവെക്കുന്നോ കെട്ടിവെക്കുമെന്നൊക്കെ പറയുന്നതിനേക്കാളും അല്ല നമ്മൾ.
ഉം. ഉം. കേരളത്തിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ അപകടകാരിയായ ഒരു പാമ്പാണ് അണലി. നിശബ്ദ ഘാതകൻ എന്നാണ് അണലി അറിയപ്പെടുന്നത്. കടിയേറ്റാൽ നേരെ വൃക്കയിലേക്കും രക്തത്തിലേക്കും പകരുന്ന അണലി വിഷത്തെ അതിജീവിക്കുക എന്നത് കൃത്യമായി പറഞ്ഞാൽ ഒരു രണ്ടാം ജന്മമാണ്. അത്തരത്തിൽ രണ്ടാം ജന്മത്തിലേക്കെത്തിയ ഒരു വ്യക്തിയാണ് നമ്മളുടെ കൂടെ ഉള്ളത്. നമുക്കവരെ പരിചയപ്പെടാം. എന്താ പേര്?
സായുജ്യ.
അരുൺ, ഞാൻ പോലീസിലാണ്.
അരുൺ. എന്ത് ചെയ്യുന്നു? പോലീസില. ചേച്ചി?
ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ. ഈ അണലി വിഷത്തെ ആ, അതിജീവിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത് അത് ആ, ഒരു അപൂർവമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പോ ആ, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് രാവിലെ പാല് വാങ്ങാനായിട്ട് ഇറങ്ങിയതാ.
ഉം.
ഞാൻ ഇവിടെ ആയിരുന്നു കിടന്നത്.
ഉം.
അതിലേക്കൊരു ചവിട്ടി, അപ്പം തന്നെ കടിയും കിട്ടി.
ആ.
അങ്ങനെ ഹസ്ബൻഡൊക്കെ ഉറങ്ങുമായിരുന്നു. നിലവിളിച്ച് അങ്ങനെ.
അല്ല, ലൈറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ലൈറ്റ് നേരം വെളുത്ത് വരുമായിരുന്നു, ആറു
ആറ് മണിയായി.
ഉം.
മണിക്ക് തൊട്ട് മുമ്പാ.
നേരം വെളുത്തിരുന്നു.
ആ, അന്നേരം അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി, കരുനാഗപ്പള്ളി കൊണ്ടുപോയി.
ആ. ഉം.
പിന്നെ വണ്ടാനത്തോട്ട് ആംബുലൻസ് വിട്ട്.
ആ, എ- എങ്ങനെയായിരുന്നു ആ ഒരു ഒരു സിറ്റുവേഷൻ ഒരു ഡീൽ ചെയ്തത്?
സിറ്റുവേഷൻ ഇവള് ഇവള് ഈ ബഹളം വെക്കുന്ന കേട്ടാ ഞാൻ വിചാരിച്ചു പട്ടി വല്ലതും ചാടി വന്നായിരിക്കും. ഇവള് ഗേറ്റ് തുറന്നപ്പം പട്ടിയൊക്കെ അവിടെ വന്ന് നടക്കുന്നത്, അത് വല്ലതും ചാടി വന്നായിരിക്കും എന്നും പറഞ്ഞാൽ ഞാൻ ഈ ഇറങ്ങിയില്ലെന്നേ.
ഉം.
എന്നിട്ട് ഞാൻ അവിടെ വന്നപ്പോൾ എന്തോന്ന് ഇവിടെ എന്തോ കടിച്ചെന്ന് പറഞ്ഞു. കടിച്ച ഞാൻ ചോദിച്ചു എന്തോ കടിച്ചത്, അത് കണ്ടില്ല, കറുത്ത എന്തോ ആണ്, കാറിനടിയിലോട്ട് അഴിഞ്ഞു പോയെന്നും പറഞ്ഞു.
ഉം.
അന്നേരം ഞാൻ കാല് പിടിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് പല്ലിൻ്റെ പാടുണ്ട്.
എ- ഉം.
എനിക്ക് മനസ്സിലായി ഇങ്ങനെ പാമ്പ് എന്തെങ്കിലും ആയിരിക്കുമെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പിന്നെ അപ്പുറത്തെ അവരൊക്കെ ഇറങ്ങി വന്നു, സൗണ്ട് ബഹളം കേട്ടോണ്ട്. ഞാൻ പിന്നെ ഗേറ്റ് തുറന്ന് പിന്നെ മോളും അപ്പുറത്തേക്ക് ഉണർന്ന് വന്ന്.
ഉം.
നമ്മൾ പിന്നെ നിന്നില്ല. അന്നേരം തന്നെ പിന്നെ വണ്ടിയുടെ താക്കോലും പൈസയൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് ആശുപത്രിയിലോട്ട് പോയി.
പോയി നേരെ കരുനാഗപ്പള്ളിയിലേക്കാ പോയത്.
കരുനാഗപ്പള്ളിയിലോട്ട് പോയി. കരുനാഗപ്പള്ളി ആശുപത്രി ചെന്ന് ആദ്യം ചേട്ടനെ ഒന്ന് വിളിക്കാൻ നോക്കിയായിരുന്നു ഫോൺ, അന്നേരം കിട്ടുന്നില്ല, ഫോൺ ഓഫാണെന്തോ. പിന്നെ വിളിച്ചില്ല, പിന്നെ അങ്ങ് പോയി. ആശുപത്രി ചെന്നിട്ടാണ് പിന്നെ വിളിച്ചത്. വിളിച്ച് വീട്ടിനകത്ത് കുഴപ്പമില്ല. നമ്മൾ ആറേകാലായപ്പോൾ അങ്ങ് ചെന്നു. ആറ് മണിക്ക് കടിയേറ്റ് ആറേകാലായപ്പോൾ ആദ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ പറഞ്ഞു ഇല്ല, പതിനഞ്ച് പതിനഞ്ച് മിനിറ്റിനകം നമ്മൾ കരുനാഗപ്പള്ളി ആശുപത്രി ചെന്ന്.
ഒട്ടും താമസിച്ചിരുന്നില്ല, അതായത് ഹോസ്പിറ്റലിലേക്ക്. ഉം.
പിന്നെ ഒരു ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഡ്യൂട്ടി ഡോക്ടർമാരാണല്ലോ, അവർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അടുത്ത ഒരു ഒരു മണിക്കൂറാകുമ്പോൾ ടെസ്റ്റ് ചെയ്യിക്കാൻ പറഞ്ഞ്.
ഉം. ഉം. ഉം.
ഞാൻ പിന്നെ ഡോക്ടറെ അടുത്ത് ആണെങ്കിൽ എഴുതി തന്നേരം ഞാൻ ചെക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്തില്ല. നമ്മൾ അരമണിക്കൂർ അരമണിക്കൂർ ഇത് കിട്ടാനും ഇച്ചിരി താമസമുണ്ട്.
ഉം.
ആകുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ഒരു എട്ടേകാലിനൊക്കെ ടെസ്റ്റ് ചെയ്ത സമയത്താണ് ഈ ബ്ലഡ് പോയ്സണിങ് ആവുന്നെന്നുള്ള കാര്യം അവർ പറയുന്നത്.
ഉം. ഉം.
ബ്ലഡ് പോയ്സൺ ആവുന്നുണ്ട് എട്ടേകാല.
എട്ട് അത്രയും അത്രയും സമയം എടുത്ത് സാ ആ ഓക്കെ ആയിരുന്നു.
അതുവരെ കുഴപ്പമില്ലായിരുന്നു, ബ്ലഡ് ഓക്കെ ആയിരുന്നു. ആ അന്നേരം പറഞ്ഞ് ഇത് പോയ്സണിങ് ആവുന്നുണ്ട്, ബ്ലഡ് ക്ലോട്ട് ആവുന്നില്ലെന്ന് പറഞ്ഞ്.
ഉം.
അന്നേരം സിസ്റ്റർമാർ ടെസ്റ്റ് ചെയ്ത് തരുമെന്ന് ഡോക്ടറെ കണ്ടിട്ട്.
ഉം.
അപ്പോഴത്തെ ഡോക്ടർ വേറെ ഡോക്ടർ ചേഞ്ച് ആയി വന്നു. അവർ പിന്നെ സീനിയർ ഡോക്ടറെ എന്താ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞെങ്കിൽ anti venam കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അന്നേരം ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ഇത് മറ്റെവിടോട്ടെല്ലാം മാറ്റണം, ഇവിടെ I C U facility ഒന്നുമില്ല.
ഉം.
അന്നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ചു അങ്ങോട്ട് മാറ്റണം എന്ന് പറഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ടാണ് റെഫർ ചെയ്യുന്നത്.
ഉം.
അന്നേരം എല്ലാവരും പറഞ്ഞു സൂസമ്മയുടെ ആശുപത്രി എന്ന് പറഞ്ഞ ആശുപത്രി ഉണ്ട്, ഈ പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവരുന്നത് അവിടെ കരുനാഗപ്പള്ളി അങ്ങനെ ഒരു ആശുപത്രി എല്ലാവരും പറഞ്ഞു.
ഉം. ഉം. എവിടെ? കരുനാഗപ്പള്ളി. ഉം.
അന്നേരം അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ ചേട്ടനൊക്കെ പോയി ചോദിച്ചു അവിടെ. അന്നേരം അവർ പറഞ്ഞ് എന്താ ഞങ്ങൾ പെട്ടെന്ന് കൊണ്ടുവന്നില്ലല്ലോ, അവിടെ ആയതുകൊണ്ട് പിന്നെ അവിടുത്തെ ഡോക്ടർമാർ പറയുന്നതൊക്കെ ചെയ്യാം. നമ്മൾ ഡോക്ടറെ വിശ്വസിച്ച് നേരെ അവിടുന്ന് ആംബുലൻസൊക്കെ അറേഞ്ച് ചെയ്ത് അന്നേരം ആലപ്പുഴയിലോട്ട് പോയി.
ഉം.
അവിടെ ചെന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഡിലേ ഉണ്ടായിരുന്നു. ഡിലേ ചോദിക്കുന്നുണ്ട് എത്ര സമയം, നമ്മുടെ പേപ്പർ എടുക്കാനും അവർ പരിശോധിക്കാനും ഒ പി ടിക്കറ്റ് എടുക്കണം, പിന്നെ ഡോക്ടറെ അഡ്മിറ്റ് ചെയ്യണം, എന്നാലേ ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് പേപ്പറൊക്കെ ശരിയാക്കി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് I C യുവിലാണ്. I C യുവിൽ അഞ്ച് ദിവസം ഇല്ലയോ, അഞ്ച് ദിവസത്തെ
ഉം.
അതായത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ തന്നെ പാമ്പാണെന്ന് തിരിച്ചറിഞ്ഞത് അതെപ്പോഴായിരുന്നു?
അഞ്ച് ദിവസം.
അത് ഈ കരുനാഗപ്പള്ളി ആശുപത്രി വെച്ചിട്ട് ഡോക്ടർ നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്തോ കടിച്ചെന്തോ കടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. അപ്പൊ നിങ്ങൾ അപ്പൊ വ്യക്തമല്ലായിരുന്നല്ലോ
ഇല്ല എന്തോ കറുത്ത എന്തോ ചെറു
അന്നേരം
ചേച്ചിക്കും? ആ
ഇല്ല എന്തുവാന്നില്ല.
അല്ല, അന്നേരം അറിയത്തില്ലായിരുന്നു.
വ്യക്തമല്ലായിരുന്നു. ഉം.
അന്നേരം ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇവിടെ വിളിച്ച് വിളിച്ചിട്ട് അപ്പുറത്തെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു എന്നാൽ അവിടെ നോക്കണേ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ഉം. ഉം.
അങ്ങനെ അവർ നോക്കിയപ്പോൾ അവിടെ പോസ്റ്റിൻ്റെ ഭാഗത്ത് എവിടെയോ, പോസ്റ്റിൻ്റെ അകത്ത് മതിൽ ഭാഗത്ത് എവിടെയോ ഇതിരിക്കുന്നത് കണ്ടിട്ട് അണ്ണൻ പിന്നെ ഫോട്ടോഗ്രാഫറാക്കിയ പുള്ളി പുള്ളി ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടായിരിക്കും അയച്ചത്.
ഉം. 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 അപ്പോഴാ
അങ്ങനെ ആ ഫോട്ടോ ഇത് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ആണല്ലേ വേറെ ആരോടാ ചുരുട്ടേന്നൊക്കെ പറയും, ചുരുട്ട വിഷമില്ലാത്ത പാമ്പാന്നൊക്കെ കണ്ടിട്ട് പറഞ്ഞു.
അണലിയാണെന്നുള്ളത് വ്യക്തമായത്.
അതുകൊണ്ട് ഇയാളും പേടിച്ചില്ല, വിഷമില്ലാത്ത പാമ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളും വലിയ ടെൻഷൻ ഇല്ലാതൊക്കെ നിന്നു.
ആ അല്ല, ഉള്ളില് എന്തെങ്കിലും ഒരു ടെൻഷനോ എന്നാലും പുറമേ കാണിച്ചില്ലെങ്കിലും ഉള്ളില്.
ഉം. ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പാമ്പല്ലേ കടിച്ചത്. അന്നേരം നമുക്ക് ഒരു ഇതുണ്ട്.
ആ
പിന്നെ അതിന്റെ ഫോട്ടോ കണ്ടപ്പം നല്ല രീതിയിൽ പേടിച്ച്.
അല്ല, എപ്പോഴായിരുന്നു ചേച്ചി ആ ഫോട്ടോ കണ്ടത്? അന്നേരം തന്നെ കരുനാഗപ്പള്ളി ഹോസ്പിറ്റൽ വെച്ച് തന്നെ കണ്ടായിരുന്നു.
കരു- കരുനാഗപ്പള്ളി വെച്ച് ആ, വെച്ച് കണ്ടായിരുന്നു.
അപ്പോഴും ആ ഒരു ആ ഒരു അതിനെ തരണം ചെയ്ത ഒരു ഒരു എങ്ങനായിരുന്നു ആ ഒരു?
ഉം. അതൊന്നും എനിക്കറിയത്തില്ല.
അല്ല, എന്നാലും ഒരു ആ ഒരു പാമ്പാണെന്ന് അറിഞ്ഞിട്ടും അതിനൊരു ധൈര്യത്തോടെ അതിനെ നോക്കണ്ട.
അത്
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്നും അതിനുള്ളൊരു ഇതുണ്ടായിരുന്നോ, സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഉം. ആ, ഉണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ
ആ സമാധാനിപ്പിച്ച് അന്നേരം നിർത്തിയതാ, ആ ധൈര്യത്തിലായിരുന്നു.
ഉം. ഉം. അപ്പൊ അപ്പോഴത്തേക്ക് എന്റെ ഹസ്ബൻഡൊക്കെ അമ്മയും അച്ഛനും ഒക്കെ വന്ന് എല്ലാരും വന്നായിരുന്നു ആ സമയമായപ്പോ.
ആ ആ ഉം. അങ്ങനെ വണ്ടാനത്തേക്ക് പോയി.
പിന്നെ കാ- ഉം.
വണ്ടാനത്തെത്തി. വണ്ടാനത്ത് അവർ I C U കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരാൾക്കെ കാണാനൊക്കെ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് പിന്നെ അവിടുത്തെ പോലീസിൻ്റെ അസോസിയേഷൻ അവരൊക്കെ വിളിച്ച് സപ്പോർട്ടൊക്കെ ചെയ്തു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞ്.
ഉം.
അവർ ആശുപത്രി വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു നമ്മുടെ അടുത്ത്.
ഈ അസ്വസ്ഥതകൾ എന്തൊക്കെയായിരുന്നു ചേച്ചിക്ക് തോന്നിയത്? അതായത്
കാല് ഏഹ് നല്ല രീതിയിൽ നീര് വെക്കും.
ആ ആ
എന്നിട്ട് നല്ല വേദനയായിരിക്കും. ദേ ഒരു തോർത്തിട്ട് കെട്ടിയിട്ടായിരുന്നു പോയത്.
ആ അതായത് മുറിവിന്റെ മുകളിൽ കടിയേറ്റ.
അപ്പൊ ആ ആ ആ ഈ ആ മുട്ടിന് താഴെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പത്തെ ചേച്ചിയായിരുന്നു കെട്ടിത്തന്നത്.
ഉം.
അത് ഇങ്ങനെ നല്ല രീതിയിൽ മുറുക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ ഒരു വിങ്ങലും വേദനയും നീരും ഒക്കെ ആയപ്പം നല്ലൊരു ഇതാ.
ക്ഷീണവും ഒക്കെ തോന്നിയിരുന്നു.
ഉം.
തലകറക്കം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇപ്പൊ ഈ വണ്ടാനത്ത് കൊണ്ടുപോയതിനു ശേഷമുള്ള ഹോസ്പിറ്റലിലെ ഒരു ഒരു ഏ, ചികിത്സകളും അവിടുത്തെ ഒരു anti venam കൊടുത്തതും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
പക്ഷെ അവിടുത്തെ നമ്മളെത്ര ഡോസ് എൻ്റെ അടുത്ത് ആദ്യമൊക്കെ എത്ര ഡോസ് ആയെന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഞാൻ അന്നേരം നമ്മൾ ഞാൻ anti venam എടുത്തെന്നുള്ള കാര്യം ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയും ആ അതേപോലെ ഇനി ഒരു പത്തെണ്ണം എടുക്കേണ്ടി വരുമെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു.
ഉം.
നമ്മളിൽ anti venam എടുത്തപ്പോൾ എനിക്കും അറിയത്തില്ലല്ലോ, ഞാൻ വിചാരിച്ചു ആദ്യം ഒരെണ്ണം എടുത്താൽ മതിയായിരിക്കുമെന്ന്. കാരണം ഡോക്ടർ പറഞ്ഞു അതേപോലെ ഇനി പത്തെണ്ണം എടുക്കേണ്ടി വരുമെന്ന്.
ഉം.
പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ മൊത്തം മുപ്പത്തേഴ് anti venam അവിടെ നിന്ന് എടുത്ത് വണ്ടാനം ആശുപത്രിയിൽ നിന്ന് എടുത്ത്.
anti venam എടുത്തപ്പോഴുള്ള ഒരു ശരീരത്തിന്റെ ഒരു പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഒന്നും
കാലിന് ആ നീരും വേദനയും അതേപോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ I C യുന്ന് മാറ്റുന്നിടം വരെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ I C യുന്ന് മാറ്റി വാർഡിലോട്ടാക്കി കഴിഞ്ഞപ്പം അതൊക്കെ ഇച്ചിരി കുറഞ്ഞു. കുറഞ്ഞു വന്നപ്പം ചൊറിച്ചിലായി, അങ്ങ് ഭയങ്കര ചൊറിച്ചിലായി.
ഉം.
പിന്നെ ആ ചൊറിച്ചിൽ മാറാൻ പുറത്തുനിന്ന് ഇഞ്ചക്ഷനൊക്കെ വാങ്ങിപ്പിച്ചു. അതൊക്കെ ചെയ്തപ്പം ചൊറിച്ചിൽ കുറഞ്ഞു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വിട്ടു.
ഹോസ്പിറ്റലില് ആള് I C യുലായിരുന്ന സമയത്ത് ആ, ഒരു ചേട്ടന്റെ ഒരു മാനസികാവസ്ഥ ആ ഒരു സമയത്ത്?
I C യുവിൽ നമ്മൾ അന്നത്തെ ദിവസം നല്ല ടെൻഷൻ, എന്തോ സാഹചര്യം ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
ഉം.
അവർ പറയും കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് അവർ പറയത്തുള്ളൂ.
അതിനുശേഷം എന്തെങ്കിലും പാമ്പുകളെയോ അല്ലെങ്കിൽ അതിനെ അങ്ങനെ കാണുമ്പോൾ ഭയമൊക്കെ ഉണ്ടോ?
പിന്നെ ഇപ്പൊ കണ്ട് നിങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് അപ്പത്തൊരു ചേരയെ കണ്ടതാ.
പേടിച്ചോയോ?
നല്ല രീതിയിൽ പേടിച്ച് കണ്ടപ്പോഴേ ഇറങ്ങി ഓടി.
ആണോ? അതായത് അപ്പോ ഞ- ഞ- വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു ഒരു ഒരു സാഹചര്യം ഉം, ആർക്കെങ്കിലും ഉണ്ടായാല് അത് എ- എങ്ങനെ അത് ആ സാഹചര്യത്തെ നേരിടണം, അതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയുമോ?
നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുക ഫസ്റ്റ്. നമ്മൾ വേറെ പണ്ടൊക്കെ എല്ലാം ആയുർവേദം ചെയ്യും, വിഷം അർപ്പിക്കും, മുറിവ് മുറിവുണ്ടാക്കി വിഷം ഞെക്കി കളയുമെന്നും പിന്നെ കെട്ടിവെക്കുന്ന കെട്ടിവെക്കുമെന്നൊക്കെ പറയുന്നതിനേക്കാളും അല്ല നമ്മൾ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള വഴി
ഉം, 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 ഉം,
എത്രയും പെട്ടെന്ന്
നോക്കുക, ആശുപത്രിയിൽ എത്തിക്കുക
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ആ, ഈ മാനസികമായിട്ടുള്ള ഒരു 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 തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ആ- അതിനെ എങ്ങനെ
പേടിക്കാ
നമ്മൾ
മാനസികമായിട്ട് പ്രതികരിക്കേണ്ടത്?
പേടിക്കാതിരി.
നമ്മൾ ഇത് സ്റ്റക്കായി നിന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക.
ഉം, ഉം. പാനിക് ആവരുത് ഒട്ടും.
ഉം.
ആ പനി അന്നേരം നമുക്ക് ടെൻഷനായി, അയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അന്നേരം ഞാൻ സമാധാനിപ്പിക്കുമ്പോഴും മറ്റേ ആംബുലൻസ്
ഉം. എന്തായിരുന്നു എന്നാലും ഇതുവരെ പറയാത്ത ഇത് ഒരു മാനസിക ചേട്ടനോട് ചേട്ടൻ വിഷമമാവണ്ടെന്ന് വിചാരിച്ച്
ഇല്ല, അങ്ങനെ
അല്ല, ഈ
അല്ല, നമുക്ക് പേടിയുണ്ടായിരുന്നു.
പറയാതിരുന്ന എന്തെങ്കിലും? ഉം,
എങ്ങനെയൊക്കെ ചോദിച്ചാ അറിയത്തില്ല, എങ്ങനെ പറയണ്ടേന്ന് അറിയത്തില്ല.
ഈയിടെ നമ്മളീ ഇവിടെ വണ്ടാനം ആശുപത്രിയിലോട്ട് കൊണ്ടുപോയ സമയത്ത് കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെറിയ കറുപ്പ്.
പേടിയുണ്ടായിരുന്നു.
ഉം,
ഞാൻ അവളോട് ഇവരുടെ അമ്മ ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട്, വിരലൊക്കെ ചെറിയ ചോ കറുപ്പുണ്ടെന്ന് അമ്മ പറയും. ഞാൻ ചോദിച്ചു നീ ഇതൊരു കണ്ണെഴുതിയോ, കാഷ്വലായിട്ട് സംസാരിക്കും, കണ്ണെഴുതിയോന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലടി, ഇന്നലെ കുഴപ്പമൊന്നുമില്ല എന്നിട്ടാ അങ്ങോട്ട് കൊണ്ടുവന്നേന്ന് വണ്ടാനത്തോട്ട് കൊണ്ടുവന്ന്.
ഉം. ചോദിച്ചു.
അതാ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലടി, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞു. ആ കുഴപ്പമില്ല എന്നിട്ട് ആംബുലൻസിൽ കയറ്റി.
എന്തായാലും ഞങ്ങളോട് എത്ര നേരം സമയം ഏഹ്, ചെലവഴിച്ചതിനും ഇത്തരത്തിലൊരു ഒരു സംഭവത്തെ എങ്ങനെ നേരിടണം നേരിടണമെന്ന് നമ്മളുടെ പ്രേക്ഷകരോട് ഏഹ്, പറയാൻ സമയം കണ്ടെത്തിയതിനും വളരെ നന്ദി.